ആ എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നമ്മൾ ഒൻപത് അക്ഷരങ്ങളുള്ള ഒരു അത്ഭുത വാക്കാണ് പറയാൻ പോകുന്നത്. ഇതിനെ നിങ്ങൾക്കൊരു സ്വിച്ച് വേർഡായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു അത്ഭുത മന്ത്രം എന്ന രീതിയിലും കാണുന്നതിലും തെറ്റില്ല. ഇത് നിങ്ങൾ ക്രമമായിട്ട് ജപിച്ചാൽ മന്ത്രത്തിൻ്റെ ഫലം നൽകും. എന്നാൽ ഏഴ് പ്രാവശ്യം പറഞ്ഞു നിർത്തിയാൽ അതൊരു വാക്ക് അല്ലെങ്കിൽ switchword എന്ന രീതിയിൽ മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ നേരെ മറിച്ച് ഈ ഒൻപത് അക്ഷരമുള്ള വാക്ക് നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം തുടർച്ചയായി ഉരുവിട്ടാൽ അതൊരു മന്ത്രമായി മന്ത്രത്തിൻ്റെ ശക്തി പ്രദാനം ചെയ്യുന്നതാണ്. പുലർച്ചെ ഉറക്കമുണർന്ന ശേഷം, അതായത് ഇതിന് ഉത്തമമായ സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ കിഴക്ക് വെട്ടം വെച്ച് തുടങ്ങുന്നത് എപ്പോഴാണ്? അപ്പോൾ ഒരു ചായ പോലും രാവിലെ കുടിക്കാതെ വെറും വയറ്റിൽ വേണം ഈ വാക്ക് സൂര്യനെ നോക്കിക്കൊണ്ട് പറയേണ്ടത്. അങ്ങനെയുള്ള ഒൻപത് അക്ഷരം മാത്രമുള്ള ഒരു വാക്കാണ് ഇന്നിതിൽ പറയാൻ പോകുന്നത്. ആ എന്നാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സൂര്യ ബീജ മന്ത്രം കൂടി പറയുന്നുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഈ രണ്ട് മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. ആ പക്ഷേ ഈ ബീജമന്ത്രം ഈ പറഞ്ഞ സ്വിച്ച് വേർഡിനെ അപേക്ഷിച്ച് അല്പം നീളം കൂടിയതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒൻപത് അക്ഷരമുള്ള ആ ഒരു വാക്ക് മാത്രം മന്ത്രമായിട്ട് ജപിക്കാവുന്നതാണ്. ആ അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് ഈ പറഞ്ഞ ബീജമന്ത്രം അല്ലെങ്കിൽ ഈ ഒൻപത് അക്ഷരമുള്ള സ്വിച്ച് വേർഡും ഇതിൽ പറയുന്നത് പോലെ നിങ്ങൾ ദിനവും ജപിച്ചു പോന്നാൽ കുറഞ്ഞത് ഏഴ് ദിവസത്തിനുള്ളിൽ ഫലം കണ്ടു തുടങ്ങുന്നതാണ്. എന്നാൽ ഇത് ആരാണ് ഒരു വർഷം ജപിക്കുന്നത്? ആ വ്യക്തിക്ക് ഈ ലോകത്തിൽ സാധിക്കാത്തതായിട്ട് യാതൊന്നും തന്നെ ഉണ്ടാകില്ല. അത്ര പവർഫുള്ളായിട്ടുള്ള വാക്കാണ് ഇതിൽ പറയാൻ പോകുന്നത്. ഇതൊരു വ്യക്തി പതിവായി ജപിച്ചു പോന്നാൽ അവർക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ, അതിപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ, അതായത് ഏറ്റവും ആദ്യം നമുക്കൊരു കുട്ടി തൊട്ട് മുകളിലേക്ക് പറഞ്ഞു തുടങ്ങാം. ഒരു കുട്ടിയാണ് ഈ പറഞ്ഞതുപോലെ ഈ switchword നിത്യവും ജപിക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് പരീക്ഷയിൽ ഉന്നത വിജയമുണ്ടാകുന്നതാണ്. നല്ല ഓർമ്മശക്തിയും ബുദ്ധി വൈഭവവും വന്നു കിട്ടുന്നതാണ്. തലവേദന, പഠിക്കാൻ മടി, പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങുക, അതുപോലെ തന്നെ എത്ര വായിച്ചിട്ടും പഠിച്ചിട്ടും ഓർമ്മയിൽ നിൽക്കാതെ വരിക, ഇങ്ങനെയുള്ള അലസതകളെല്ലാം മാറി പഠനവുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. ആ ഇനിത് യുവാക്കളോ യുവതികളോ ആണ് ജപിക്കുന്നതെന്ന് കരുതുക. അവർക്ക് വിവാഹം നടന്നിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സിൽ പങ്കാളിയെക്കുറിച്ചിട്ടുള്ള ആ ഒരു സങ്കല്പം പോലെ തന്നെ അനുയോജ്യമായിട്ടുള്ള ഒരു വിവാഹ ബന്ധം അവർക്ക് വന്നു കിട്ടുന്നതാണ്.
അതുപോലെ തന്നെ ഇവർക്ക് ശിരസ്സുമായി ബന്ധപ്പെട്ട സകല രോഗങ്ങളും നിശേഷം മാറി കിട്ടുന്നതാണ്. അതായത് തലവേദന, കൊടിഞ്ഞി, ബോധക്ഷയം, ചെന്നിക്കുത്ത്, അപസ്മാരം, അതിനോടൊപ്പം തന്നെ കണ്ണുകൾക്ക് വേദന, കൺപോളകൾക്കുള്ള നിറവ്യത്യാസം, ഇതുപോലുള്ള സർവ്വവിധ അസുഖങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഇനി ഇത് മുതിർന്ന പൗരന്മാരാണ് ജപിക്കുന്നതെങ്കിൽ അവരുടെ വാർദ്ധക്യാവസ്ഥയിൽ മനസ്സിന് നല്ല ശാന്തിയും സമാധാനവും കിട്ടുന്നതാണ്. ദിവസവും പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യാനില്ല, അതുകൊണ്ട് വളരെയധികം മൂഡൗട്ടാണ് എന്നുള്ള ആ പരാതി പറയലെല്ലാം ഇതോടുകൂടി അവസാനിക്കുന്നതാണ്. വളരെ നല്ല പോസിറ്റീവ് മൈൻഡ് കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ ഈ സ്വിച്ച് വേർഡ് നിത്യവും ജപിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മനസ്സിനെയും ശരീരത്തെയും അത് ഉടച്ചു വാർക്കുന്നതാണ്. ആ അപ്പോൾ ശരി, ആദ്യമായിട്ട് ആ സൂര്യ ബീജ മന്ത്രം ഏതാണെന്ന് പറയാം. അതിനുശേഷം ആ സ്വിച്ച് വേർഡ് ഏതാണെന്നും പറയുന്നതാണ്. ഓം ഹ്രാം ഹ്രീം ഹ്രൗം സ, ഇത് സൂര്യ ബീജ മന്ത്രമാണ്. ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം, ചൈതന്യം, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ മന്ത്രം സഹായിക്കുന്നുവെന്നാണ് പൊതുവായിട്ട് വിശ്വസിക്കപ്പെടുന്നത്. ഈ മന്ത്രം പതിവായി ജപിക്കുന്നത്, പ്രത്യേകിച്ച് അതിരാവിലെ ജപിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമെന്ന് വളരെയധികം ആളുകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു സൂര്യമന്ത്രമാണ് ആദിത്യ ഹൃദയ സ്തോത്രം. ഇത് സൂര്യദേവനുള്ള സ്തുതിയായിട്ടാണ് ഉപയോഗിച്ചു പോരുന്നത്. അതുപോലെ തന്നെ ഹിന്ദുമതത്തിൽ സൂര്യനെ ഊർജത്തിൻ്റെയും ജീവശക്തിയുടെയും ഉറവിടമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ സൂര്യമന്ത്രങ്ങൾ ജപിക്കുന്നത് പോസിറ്റീവ് എനർജിയും നല്ല ആരോഗ്യവും ലഭിക്കുമെന്നത് വിശ്വാസമാണ്. അതുപോലെ തന്നെ അതൊരു അനുഭവ സത്യവുമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഒൻപത് അക്ഷരങ്ങളുള്ള ആ സ്വിച്ച് വേർഡാണ്. ഓം അഗ്ന്വാത്മനേ നമഃ. ഒന്നുകൂടെ പറയാം, ഓം അഗ്ന്വാത്മനേ നമഃ. ഇതാണ് ആ പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡ്. ആ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് പിരിച്ചെഴുതി തരാം. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നതാണ്. അതിങ്ങനെയാണ്: ഓം അഗ്നി ആത്മനെ നമഃ. ഇത് കൂട്ടി വായിക്കുമ്പോൾ ഓം അഗ്നി ആത്മനേ നമഃ. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നൂറ്റിയെട്ട് ഉരു ഒറ്റ നിലയിൽ തന്നെ ജപിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്കിത് ആദ്യം പറഞ്ഞതുപോലെ സ്വിച്ച് വേർഡായിട്ട് മാത്രം ഉപയോഗിച്ചാൽ മതിയെങ്കിൽ വെറും ഏഴ് പ്രാവശ്യം ഒരു ദിവസം പറഞ്ഞാൽ മതി. ആ പക്ഷെ പറയുന്നത് ഈ പറഞ്ഞതുപോലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യനെ നോക്കി പ്രഭാതത്തിൽ വേണം പറയുവാനായിട്ട്. ഏഴ് ദിവസം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലും ശരീരത്തിലും കണ്ടു തുടങ്ങുന്നതാണ്. ആ പിന്നെ ഇതിൽ പഥ്യം പാലിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പുലവാലായ്മയുള്ളപ്പോൾ, ആർത്തവ സമയങ്ങളിൽ, കഠിനമായിട്ടുള്ള പനി അതുപോലുള്ള അസുഖങ്ങളുള്ളപ്പോഴൊന്നും ഉപയോഗിക്കരുത്. അങ്ങനെയുള്ള ദിവസം ജപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അതുപോലെ തന്നെ അതിരാവിലെ വെറും വയറ്റിൽ ജപിക്കുന്നത് കൊണ്ട് തന്നെ, അതായത് ഭക്ഷണം കഴിക്കാതെ നിങ്ങളുടെ വയറ് കാലിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭക്ഷണ നിയന്ത്രണത്തെക്കുറിച്ച് ഇവിടെ പറയേണ്ടിയും ചിന്തിക്കേണ്ടിയും ആവശ്യമില്ല. കാരണം സമയം അതായതുകൊണ്ട്. ആ അപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഈ സ്വിച്ച് വേർഡ് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കുമാണ്. ഇത് പറയാൻ കാരണം അവർക്കിത് ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കാവുന്നതാണ്. കാരണം മറ്റൊരു തടസ്സങ്ങളും അവരെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇവരങ്ങോട്ട് ജപിച്ചു പോകുന്നതാണ്. അതുപോലെ തന്നെ തികഞ്ഞ വിശ്വാസത്തോടു കൂടി ജപിച്ചാൽ അതിൻ്റെ ഫലം അവരിൽ കണ്ടു തുടങ്ങുന്നതാണ്. മുഖത്തിന് നല്ല കാന്തി വർദ്ധിക്കുന്നതാണ്. ആരുടെ മുൻപിലും തലയെടുപ്പോടുകൂടി സംസാരിച്ചു നിൽക്കാനുള്ള ഒരു സംസാര ശേഷി അല്ലെങ്കിൽ അതിനുള്ള പ്രാപ്തി കൈവരുന്നതാണ്. അതായത് ക്രമേണ കൈവരുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഓജസ്സും തേജസ്സും വരുന്നത് കൊണ്ട് എവിടെ ഏത് കാര്യങ്ങളിൽ പോയി ഇടപെട്ടാലും അവിടെ വിജയിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞതുപോലെ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ച ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്കിതിൽ നിന്നും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ബീജമന്ത്രമാണെങ്കിലും switchword ആണെങ്കിലും നിങ്ങളുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ഇതിലെ മാത്രം ക്രമീകരിച്ച് ജപിക്കാവുന്നതാണ്. ആ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ രാത്രിയോടുകൂടി നവഗ്രഹ പൂജ അവസാനിച്ചു. ഇന്നു മുതൽ BHAGAVATHY SEVA ആരംഭിച്ചിരിക്കുകയാണ്. ആ നാളെ കളമ്പാട്ടുണ്ട്. ആ BHAGAVATHY സേവയിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ പേരും നക്ഷത്രവും അവർക്ക് നടന്നു കിട്ടേണ്ട കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ തരികയാണെങ്കിൽ അത് കുറിച്ചെടുത്ത ശേഷം പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ തീർച്ചയായും ഇവിടെ പൂജയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ വ്യത്യാസങ്ങൾ ലക്ഷണങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അതായത് അസുഖങ്ങൾ മാറിക്കിട്ടും, ജീവിത പുരോഗതി ഉണ്ടാകും. പഠിക്കാൻ മടിയുണ്ടായിരുന്ന കുട്ടികൾക്ക് ആ മടിയെല്ലാം മാറി കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ ജോലിക്ക് പോകാനുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. അതിനി ഒരു പക്ഷെ ജോലി ഇല്ലാത്തവരാണെങ്കിൽ പുതിയൊരു ജോലി നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട, നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ജോലി നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഈ പൂജയിൽ ഉൾപ്പെടുന്നതോടുകൂടി ഉണ്ടായിത്തീരുന്നതാണ്. പറയാൻ കാരണം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഏത് ദൈവിക കാര്യങ്ങളിൽ ഏർപ്പെടുന്നുവോ അത് ഫലം കാണാനുള്ള സാധ്യത തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കൂടുതലാണ്. അതാണ് ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. ആ ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.